ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ പൂജയോടും സ്നേഹയോടും വിളിച്ച് പറയണേ, ഈ കമ്മീഷണറുടെ കൂടെയുള്ള ആണ്ടവനെ അറിയുമെന്ന് അഞ്ജനാമ്മയോട് ചോദിക്കണം, അഞ്ജനാമ്മക്ക് മാത്രമാണ് ഞങ്ങളെ സഹായിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ പൂജ പറയണ ശരിയാ അജുവേട്ടാ എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയണ, അഞ്ജനാമ്മക്ക് അറിയാമെങ്കിൽ ആ അമ്മ ഒന്നും മറച്ചു വെക്കില്ല, വ്യക്തമായി കാര്യം തന്നെ നമ്മളോട് തുറന്ന് പറയും, അതുകൊണ്ട് നിങ്ങൾ അഞ്ജനാമ്മയോട് ചോദിക്കുക എന്ന് പറയുമ്പോൾ പൂജ പറയണേ ശരിയാ അജുവേട്ടാ, ഞങ്ങൾ അഞ്ജനാമ്മയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറയണ്ട. അങ്ങനെ ഫോൺ കിട്ടുകയാണ്. പിന്നീട് സ്നേഹയോട് പറയണേ, നമുക്ക് അഞ്ജനമ്മയുടെ അടുത്തോട്ട് പെട്ടെന്ന് തന്നെ പോകണം, എന്നിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് പറയാണ്. അങ്ങനെ സ്നേഹ വായോ എന്ന് പറഞ്ഞ് പൂജയെ കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം അഞ്ജനയാണെങ്കിലോ തന്റെ ഡ്രസ്സുകൾ ഇങ്ങനെ മടക്കി വെക്കുന്ന ആ സമയത്താണ് പൂജയും സ്നേഹയും കൂടി കയറി വരുന്നത് കേട്ടോ. അങ്ങനെ മക്കളെ നിങ്ങൾ വന്നോ എന്ന് പറയുമ്പോഴേക്കും പൂജ ഡോറ് കുറ്റിയിടുന്നുണ്ട് കേട്ടോ. അഞ്ജനാമ്മ അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ സമയം പൂജയോട് ചോദിക്കും, എന്തിനാ മക്കളെ എന്റെ അടുത്തോട്ട് വന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ മറച്ചു വെക്കുന്നില്ല അഞ്ജനയമ്മയോട്, വേണമെങ്കിൽ ഞങ്ങൾ വളഞ്ഞ വഴിയിലൂടെ ചോദിക്കാമെന്നാണ് കരുതിയത്, പക്ഷേ അതിന്റെ ആവശ്യമില്ല, അഞ്ജനാമ്മയോട് കറക്റ്റ് വഴിയിലൂടെ തന്നെ ചോദിക്കുകയാണ് നല്ലത്, ഞങ്ങളുടെ കയ്യിലൊരു ഫോട്ടോ ഉണ്ട്, ഇത് നോക്കുക എന്ന് പറഞ്ഞിട്ട് അതങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ തന്റെ ആങ്ങളെ കമ്മീഷണറെ കാണുകയാണ്. അത് കണ്ട ഉടൻ തന്നെ അഞ്ജന പറയണേ, ഇത് എന്റെ ആങ്ങളെ കമ്മീഷണറാണല്ലോ, ഹേമചന്ദ്രൻ ഏട്ടനല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതിന്റെ കൂടെയുള്ളത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് ആണ്ടവനാണെന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് ഈ സ്നേഹയും പൂജയും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് ആണ്ടവനാണ്, എന്റെ ഏട്ടന്റെ വിശ്വ വിശ്വസ്തൻ, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറയാമെന്ന് പറയാം കേട്ടോ. അല്ല മക്കളെ, നിങ്ങൾക്ക് ഈ ആണ്ടവന്റെ ഫോട്ടോ എവിടുന്നാണ് കിട്ടിയത്? ഈ ആണ്ടവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ഏട്ടനും ജീവിച്ചിരിപ്പുണ്ടാവും. എന്റെ ഏട്ടൻ മരിച്ചാൽ ആണ്ടവനും മരിക്കും. അങ്ങനെയാണ് ഏട്ടനും ആണ്ടവനും തമ്മിലുള്ള ബന്ധം. അത്രയും വലിയ ആത്മബന്ധവും അത്രയും നല്ല കൂറുമുള്ള മനുഷ്യനാണ് ഈ ആണ്ടവൻ എന്ന് പറയുന്നവ. ഏട്ടന് മാത്രം വേണ്ടി ജീവിക്കുന്നവൻ. ഏട്ടവന്റെ പല രഹസ്യങ്ങളും ഇന്ന് സൂക്ഷിക്കുന്നത് ഈ ആണ്ടവനാണ്. ഈ ആണ്ടവനാണ് എന്നെ എന്റെ ഏട്ടനെ ഏട്ടനല്ലാതാക്കി മാറ്റിയതും എന്നും പറയാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടാൽ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം പൂജ പറയാണ്, ഞങ്ങൾ അജുവേട്ടനോട് ഇക്കാര്യങ്ങളൊക്കെ വിളിച്ച് പറയട്ടെ, അഞ്ജനാമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അഞ്ജന പറയണേ, എന്തിനാ മക്കളെ നിങ്ങൾ മറച്ചു വെക്കുന്നത്, നിങ്ങൾ പറഞ്ഞോളൂ, എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും സ്നേഹം പൂജയും പുറത്തോട്ട് കിടക്കണേ. എന്നാൽ ഈ സമയം ഒന്നും മനസ്സിലാവാതെ അഞ്ജന ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടുന്നു കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല. പിന്നീട് പൂജ അർജുന് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ പൂജ തന്നെ സ്നേഹയോട് പറയണേ, എന്റെ ഒരു ബുദ്ധി വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ജനാമ്മ ഒരു കാര്യം കൂടി പറയാൻ തയ്യാറാണെങ്കിൽ ഇന്ന് അച്ഛമ്മ എവിടെയുണ്ടെന്നുള്ള സത്യം നമുക്കറിയാൻ പറ്റുമെന്ന് പറയണ്ട. അപ്പോൾ സ്നേഹ ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് അഞ്ജനാമ്മ നമ്മുടെ ഫോണിൽ നിന്ന് ഞാൻ പറഞ്ഞതുപോലെ അഞ്ജനാമ്മ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ആണ്ടവന്റെ ഫോൺ നമ്പർ നമ്മൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഇതിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ അച്ഛമ്മ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ സ്നേഹ പറയുന്നത് നമുക്ക് അഞ്ജനാമ്മയുടെ അടുത്ത് വീണ്ടും പോയി നോക്കാം എന്ന് പറയണേ. അങ്ങനെ വീണ്ടും അഞ്ജനയുടെ റൂമിലോട്ട് ഇവർ ചെല്ലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജന ചോദിക്കാൻ, നിങ്ങൾ വീണ്ടും വന്നോ മക്കളെ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങൾ അമ്മയോട് വേറൊരു കാര്യം പറയാനാണ് വന്നത്, വേറൊരു സഹായം തേടാനാണ് വന്നത്. ഇത് വിചാരിക്കുകയാണെങ്കിൽ, ഇത് അഞ്ജനാമ്മ വിചാരിക്കുകയാണെങ്കിൽ അച്ഛമ്മയെ ഞങ്ങൾക്ക് തിരികെ കിട്ടും. ഉള്ളത് ഉള്ളത് പോലെ പറയാലോ. കമ്മീഷണറുടെയും ഈ ആണ്ടവൻ്റെയും അടുത്താണ് ഞങ്ങളുടെ അച്ഛമ്മ എന്നൊരു തോന്നൽ ഞങ്ങൾക്കത് തോന്നിയിരിക്കുന്നു. കമ്മീഷണർ മരിച്ചിട്ടില്ല. അതുകൊണ്ട് അഞ്ജനാമ്മ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ അച്ഛമ്മ തിരികെ കിട്ടുമെന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ അഞ്ജന ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതേ ആണ്ടവനെ വിളിച്ചിട്ട് പറയണം, ഇവിടെ പൂജയും അർജുനും കൂടി എന്നെ ബലമായി കെട്ടിയിട്ടിരിക്കുകയാണ്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് എന്നുള്ള സത്യം പറയണമെന്ന് പറയുമ്പോൾ അഞ്ജന പറയണേ, എന്നെ കൊണ്ടത് പറയാൻ കഴിയില്ല, ഇല്ലാത്ത നുണ ഉണ്ടാക്കി പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ ആകെ നിരാശയാവാണ്, ഒപ്പം സ്നേഹക്കും നിരാശയാവാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നാലും അമ്മ ഇല്ല കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ പൂജ പറയാണ്, വേണ്ട അമ്മ, അമ്മയെ നിർബന്ധിക്കില്ല, കാരണം ഞാൻ എൻ്റെ ഈ വീട്ടിലെ സ്വന്തം അമ്മയായി കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞങ്ങളുടെ അച്ഛമ്മ അമ്മ സ്വന്തം അമ്മയായി കണക്കാക്കുന്നത് കൊണ്ടും അമ്മ നിങ്ങളെ സഹായിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ജനാമ്മ എൻ്റെ അച്ഛമ്മയെ സ്വന്തം അച്ഛമ്മയായി കണക്കാത്തത് കണക്കാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ എൻ്റെ അച്ഛമ്മ അഞ്ജനാമ്മയെ സ്വന്തം മോളായി കണക്കാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അഞ്ജന ആ വാക്കുകളിൽ അങ്ങ് വീഴാണ് കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ പൂജ ഇങ്ങനെ പറയുമ്പോൾ അഞ്ജന ആ വാക്കുകളിൽ വീഴാണ്. അങ്ങനെ പൂജയും സ്നേഹവും അഭിനയിക്കുകയാണ്. അവിടെ നിന്ന് പോകുന്നത് പോലെ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ അഞ്ജന പറയണ, മക്കളവിടെ നിന്നേ എന്ന് പറയുമ്പോൾ ഇവർ എന്തിനാ അഞ്ജനാമ്മ ഞങ്ങളോട് നിൽക്കാൻ പറഞ്ഞത്, നിങ്ങളീ പറഞ്ഞ ഈ ആണ്ടവനെ വിളിച്ചതാ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പൂജക്ക് ഒരുപാട് സന്തോഷമായി. പൂജ അങ്ങനെ തൻ്റെ അഞ്ജനാമ്മയെ ഒരു ഉമ്മ വെക്കുകയാണ് കേട്ടോ. എൻ്റെ അഞ്ജനാമ്മ ഇനി ഈ ഫോൺ നമ്പറിൽ വിളിക്ക്. അപ്പോഴേക്കും സ്നേഹം എന്ത് ചെയ്യണം, അജുവേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറയണം, എന്നിട്ട് ലൊക്കേഷനും കാര്യങ്ങളും കറക്റ്റ് കണ്ടെത്താൻ പറയണം. ഈ ആണ്ടവൻ്റെ ഫോണിലോട്ട് ഈ അഞ്ജനാമ്മ വിളിക്കുമ്പോൾ എവിടെയാണ് ആണ്ടവനുള്ളതെന്ന് ശരിക്കറിയാൻ പറ്റുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ അഞ്ജന ആണ്ടവന് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ഹലോ, ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് അഞ്ജനയാണ് എന്ന് പറയണേ. എന്താ മേഡം വിളിച്ചത്? അതേ, എൻ്റെ ഏട്ടൻ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ സഹായം ചോദിച്ച് വിളിച്ചത്. എന്നെ ഈ ഈ ഇവിടെ പൂജയും അർജുനും കൊടുന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്, ഇവരുടെ വീട്ടിൽ ഞാൻ തടവിലാണ് എന്ന് പറയുമ്പോൾ അയ്യോ മേഡം, മേഡം ഒരിക്കലും തടവിലാവില്ല, മേഡത്തിനെ ഏതാനും മണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരുമെന്ന് അഞ്ജനയോട് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നീട് കമ്മീഷണർ ഇങ്ങനെ അച്ഛമ്മയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. അങ്ങനെ ആണ്ടവനും ഉണ്ട്. അങ്ങനെ കമ്മീഷണർ പറയാണ്, ആണ്ടവാ, ഇനി ഇവരെ ഇഞ്ചിഞ്ചായി കൊല്ലണം. ഇന്ന് എൻ്റെ പെങ്ങളുടെ ജീവിതം, ഇന്ന് എൻ്റെ പെങ്ങൾ കരഞ്ഞ ഈ കരച്ചിലിനൊക്കെ കാരണക്കാരി ഈ നിൽക്കുന്ന ഈ തള്ളയാണ്. ഈ തള്ളയാണ് എൻ്റെ പെങ്ങളുടെ നന്ദഗോപനുമായുള്ള വിവാഹം നടത്തിയിട്ട് എൻ്റെ പെങ്ങൾക്ക് ആരുമില്ലാതെ വഴിയാധാരമായത്. ഇന്ന് എൻ്റെ പെങ്ങൾ ഈ പീഡനങ്ങളൊക്കെ അനുഭവിക്കാൻ കാരണം ഇയാൾ ഈ തള്ള കാരണമാണ്. അതുകൊണ്ട് ഇവരെ ഇഞ്ചിഞ്ചായി കൊല്ലണം. ഇതാ ഷോള് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ അച്ഛമ്മ പറയണേ, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത്, ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? അപ്പോഴേക്കും കമ്മീഷണർ പറയാണ്, നിങ്ങളൊരു തെറ്റും ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ സമയം ഷോൾ ഇട്ടിട്ട് കുരുക്കുകയാണ് കേട്ടോ അച്ഛമ്മയുടെ കഴുത്തിൽ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യല്ല, എന്നെ വെറുതെ വിട്. നിങ്ങളെ വെറുതെ വിടാനോ, എൻ്റെ പെങ്ങൾ കുടിച്ച കണ്ണീരിന് ഉത്തരം പറയാതെ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഷോൾ ഇട്ടിട്ട് ഇങ്ങനെ കുരുക്കി കൊല്ലാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അങ്ങ് വല്ലാതെ അച്ഛമ്മ പേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും എസ് പി കിരണും അർജുനും കൂടി ആ ഒരു ലൊക്കേഷനിലെത്താണ്. അങ്ങനെ പിന്നീട് ഗണ്ണ് മുകളിലോട്ട് ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു പിസ്റ്റലിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ അവിടെ കമ്മീഷണർ പറയണേ, എടാ മുരുക ഇവരെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഗുണ്ടകളെ വിളിച്ച് അവരെ നേരിടാൻ വേണ്ടി പറയണേ. അങ്ങനെ അർജുനും അർജുനും എസ് പി കിരണും കൂടിയിട്ട് ഇടിച്ച് കയറുമ്പോഴേക്കും കമ്മീഷണർ എന്ത് ചെയ്യും, അച്ഛമ്മയെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാണ്. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഗുണ്ടകൾ ഒരുപാട് തടയാൻ ശ്രമിക്കുമെങ്കിലും കൂടി അർജുൻ അതിനുള്ളിലോട്ട് കയറാണ്. അങ്ങനെ എസ് പി കിരൺ ആണ്ടവന് നന്നായി കൊടുക്കുന്നുണ്ട്, അർജുനാണെങ്കിൽ കമ്മീഷണർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമ്മീഷണർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ അർജുൻ എന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും കൂടി തന്റെ ആ ഒരു ഇത് ധൈര്യം കൈവിടാതെ തന്നെ അവരെ നേരിടാണ്. അപ്പോഴേക്കും ആണ്ടവനും കമ്മീഷണറും അവരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. പിന്നീട് ഒന്നും നോക്കില്ല, അർജുൻ തന്റെ അച്ഛമ്മയെ അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം വണ്ടി ഒന്നൊന്നര സ്പീഡിൽ തന്നെ അവിടെ നിന്നും എടുത്തു പോരും. പിന്നീട് പൂജയും മാധുരിയമ്മയും കൂടി കരഞ്ഞും കൊണ്ട് നിൽക്കുകയാണ്. കാരണം അച്ഛമ്മയുടെ ആവശ്യത കാണുമ്പോൾ അവരെ വല്ലാതെ തളർത്താണ്. അങ്ങനെ അച്ഛമ്മയെ എന്ന് പറഞ്ഞ് മാധുരി അങ്ങ് സ്വന്തം അമ്മയെ കെട്ടിപ്പിടിക്കുന്നത് പോലെ കെട്ടിപ്പിടിക്കണം. എന്റെ അമ്മ, എന്റെ അമ്മക്ക് എന്താണ് പറ്റിയത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുമ്പോൾ മാധുരി എന്ന് പറഞ്ഞ് മാധുരിയെയും കെട്ടിപ്പിടിക്കണം കേട്ടോ. അപ്പോഴേക്കും പൂജയെ അച്ഛമ്മ കെട്ടിപ്പിടിക്കണേ, അച്ഛമ്മയെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അച്ഛമ്മ പൊട്ടി പൊട്ടി കരയണം കേട്ടോ. അപ്പോഴേക്കും സ്നേഹിയും അതുപോലെ തന്നെ മധുവും ഒക്കെ വരികയാണ്. അങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിക്കണേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പൂജ പറയണേ, അച്ഛമ്മയെ അച്ഛമ്മയോട് ഒരുപാട് ക്ഷമ ചോദിക്കുന്നത് ഞങ്ങളുടെ എടുത്ത് ചാട്ടത്തിൽ എന്ന് പറയുമ്പോൾ, ഇല്ല തെറ്റ് ഞാനാണ് ചെയ്തത്, എന്റെ അർജുൻ എന്നോട് പലതവണ എന്നോട് പറഞ്ഞതാണ് ഇങ്ങനെ ആപത്ത് വരാനുണ്ട്, കമ്മീഷണർ എന്ന് പറയുന്ന ഒരുത്തൻ പുറത്തുണ്ട്, അതുകൊണ്ട് അച്ഛമ്മ പോരുതെന്ന് എന്നും അഞ്ജനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താമെന്ന് എന്റെ അർജുമോൻ പറഞ്ഞിട്ട് ഞാൻ ആ വാക്കുകൾക്ക് പുല്ലുവില പോലും കൊടുക്കാതെ അത് കാറ്റിൽ പറത്തിയതിന് കിട്ടിയ ശിക്ഷയാണ്. എന്തായാലും നിങ്ങൾ എന്നോട് മാപ്പ് നിങ്ങളോട് ഞാൻ മാപ്പ് പറയുന്നു, നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ മാധുരി വീണ്ടും പറയണ, അമ്മ ഞങ്ങളോട് ക്ഷമ പറയരുത്, ഞങ്ങളാണ് അമ്മയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. അപ്പോൾ തന്നെ അച്ഛമ്മ പറയണേ, നിങ്ങളുടെ മാനസികാവസ്ഥ ഞാനാണ് മനസ്സിലാക്കേണ്ടിയിരുന്നത്, എന്തായാലും എനിക്കിനി അഞ്ജനയോടാണ് ആദ്യം മാപ്പ് പറയേണ്ടത്, അഞ്ജനയെ വിളിക്കുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മാധുരി പറയണ, അതൊന്നും വേണ്ട അമ്മ പോയി റെസ്റ്റ് എടുക്ക്, ഇല്ല ഒരു റെസ്റ്റ് ഉണ്ടെങ്കിൽ അത് അഞ്ജനയോട് മാപ്പ് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റ് മതി എന്ന് പറയുമ്പോൾ അഞ്ജനയെ വിളിക്കാനുള്ള ആ ഒരു പരിപാടി ചെയ്യാൻ കേട്ടോ. എന്തായാലും ഈ ഒരു കഥക്ക് അവസാനമായിരിക്കുന്നു. ഇനി പ്രിയ ആ കുഞ്ഞിനെ മാറ്റുന്നതിനോട് കൂടിയിട്ട് പൂജയുടെ സ്വന്തം കുഞ്ഞ് പൂജയ്ക്ക് തിരികെ കിട്ടും. പക്ഷേ ഇനി ഇവർക്കൊക്കെ ശിക്ഷ കിട്ടുന്ന നാളുകളാണ് കേട്ടോ ഇനി.